നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയങ്കരനായ എല്ലാമെല്ലാമായ മലയാളത്തിൻ്റെ കണ്ണിലുണ്ണിയായ ശ്രീ vellappally നടേശനൊരു വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. 29-ാം വർഷത്തിലേക്ക് SNDP യോഗത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് 29 വർഷമായത്രേ. വലിയ ആഘോഷ പരിപാടികളൊക്കെ അണിയറയിൽ പദ്ധതി ഇടുന്നുണ്ട് എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. എന്തായാലും വലിയൊരു നേട്ടമാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 29 വർഷമായിട്ട് ഒരു സംഘടനയുടെ തലപ്പത്തിരുന്ന് അതിനെ മുച്ചൂടും കൊള്ളയടിച്ച് ഇല്ലാതാക്കിയതിൻ്റെ ഒരു ക്രെഡിറ്റ് നമ്മുടെ vellappally നടേശന് മാത്രം സ്വന്തം. ഒന്നാലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഇത്രയും വർഷക്കാലം 29 വർഷമാകുന്നു അത്ര ഇതിനെ നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഈ സംഘടനയെ. എത്രയോ ഡോക്ടർ പൽപ്പു അടക്കം, കുമാരനാശാനടക്കം എത്രയോ മഹാരഥന്മാർ ഇരുന്ന ഒരു സ്ഥാനത്താണ് ഈ മനുഷ്യൻ ഇരിക്കുന്നത് നമുക്കറിയൂ. അതുകൊണ്ട് കേരളത്തിന് അല്ലെങ്കിൽ ഈ സമുദായത്തിന് എന്ത് നേട്ടമുണ്ടായി എന്ന് നിങ്ങൾ എണ്ണിയിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കിയാൽ ഒരു നേട്ടവുമില്ല. കുറേ ശാഖകൾ SNDP യോഗത്തിൻ്റെ കുറേ ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു എന്നുള്ളതല്ലാതെ, രണ്ട് 3000 ഉണ്ടായിരുന്നത് 6000-ലേക്ക് എത്തിച്ചു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും സമുദായത്തിന് ഈ മഹാനെ കൊണ്ടുണ്ടായിട്ടില്ല. എന്നിട്ടിപ്പം 29-ാമത്തെ വർഷം ആഘോഷിക്കാനുള്ള പദ്ധതിയിലാണ് vellappally Natesan. നമുക്കറിയാം, ഈ vellappally Natesan എന്ന് കേൾക്കുമ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതോ വലിയൊരു അഴിമതിയുടെ ആൾരൂപം എന്നുള്ള നിലയിലാണ് നമുക്ക് തോന്നുന്നത്. പറ്റുന്നിടത്തോളം കാലം സർക്കാരുകളെ വഞ്ചിച്ചുകൊണ്ടും സർക്കാരുകളെ കയ്യിലെടുത്ത് അമ്മാനമാടിക്കൊണ്ടും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അവർക്ക് വിടുപണി ചെയ്തുകൊണ്ടും നേടിയെടുക്കുന്ന കുറേ സ്വാതന്ത്ര്യങ്ങളാണ് vellappally നടേശനെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. ഒരു സമുദായത്തിലുള്ള സ്ത്രീകളെ അടക്കം കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഒരു കാരണവശാലും ഒരു സമുദായത്തിലുള്ള ഒരു മനുഷ്യൻ പോലും മറക്കാത്ത ഒന്നാണ് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. കൂടെ നിന്നവരെയും ഒപ്പം നിന്ന് എല്ലാ സഹായം ചെയ്തു കൊടുത്തവരെയും അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ച് പഞ്ഞിക്കിട്ട മനുഷ്യൻ, അതാണ് vellappally Natesan micro finance കേസിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക. സർക്കാരിൽ നിന്നും കുറഞ്ഞ പലിശയ്ക്ക് കിട്ടുന്ന പണം, അതായത് പിന്നോക്ക ക്ഷേമത്തിന് വേണ്ടിയിട്ട് ലഭിക്കുന്ന പണം, അതെടുത്ത് അതിൻ്റെ 10 ഇരട്ടി പലിശയിൽ പുറത്തു കൊടുക്കുക. സ്വന്തം സമുദായത്തിലുള്ളവരെ കനപ്പിക്കാൻ വേണ്ടി, അവരെ നന്നാക്കാൻ വേണ്ടി, അവരുടെ ക്ഷേമത്തിനായി ഒരു സമുദായ ആചാര്യനോ സമുദായ നേതാവെന്നൊക്കെ പേരിട്ട് സ്വയമേവയാണ് ഇപ്പോൾ അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ പേരിട്ടിരിക്കുന്ന കണിച്ചുകുളങ്ങര ദൈവത്താൻ കാണിച്ചു വെച്ച പണിയാണ് ഇത്. കോടിക്കണക്കിന് രൂപയുടെ തിരിമറി അതിലൂടെ നടത്തി. ഒന്നും വേണ്ട, നിങ്ങൾ വെറുതെ ഒപ്പിട്ടാൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് കൂടെ നിന്നവരെ പോലും വഞ്ചിച്ചു. അതിലൊരു രക്തസാക്ഷിയാണ് KK Maheshan.
നമുക്കറിയാവുന്ന പോലെ 2020 അദ്ദേഹത്തിനെ കണിച്ചുകുളങ്ങരയിലുള്ള ഓഫീസ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനെതിരെ തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അവർ കുറ്റക്കാരാണ്, ആത്മഹത്യാ പ്രേരണ കുറ്റം. മരിക്കുന്നതിന് മുമ്പ് കുറെ ഡയറി കുറിപ്പുകളും കുറെ നോട്ടുകളും അദ്ദേഹം പുറത്തുവിട്ടു. അതിലെല്ലാം മൈക്രോ ഫിനാൻസിന്റെ തട്ടിപ്പിൽ എത്രത്തോളം വെള്ളാപ്പള്ളി നടേശൻ കളിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ ആ റിപ്പോർട്ട് വഴി പുറത്തു വന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. മറ്റൊന്നുമല്ല, ശാശ്വതീകാനന്ദയെ കൊലപ്പെടുത്തിയ സമയം മുതലുള്ള കഥകൾ ആ റിപ്പോർട്ടിലൂടെ അല്ലെങ്കിൽ ആ ഡയറി കുറിപ്പുകളിലൂടെ ഈ കേരളത്തിൽ വായിച്ചറിഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തെ ആവശ്യമില്ലാത്ത പിരികേറ്റി പിരികേറ്റി അയാൾക്കെതിരെ അന്വേഷണ സംഘത്തെ പോലും തിരിപ്പിക്കാനുള്ള ശേഷിയുണ്ടായിരുന്ന ഒരാളായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ സഹായി ഒരാളുണ്ടാണ്. അദ്ദേഹവും ഇതേ അശോകൻ എന്ന് പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ സഹായി. അദ്ദേഹവും തുഷാർ വെള്ളാപ്പള്ളിയും കൂടെ ചേർന്ന് ഇദ്ദേഹത്തെ പിരികേറ്റി താൻ എങ്ങനെയെങ്കിലും പിടിയിലാകുമെന്നുള്ള തരത്തിൽ ആത്മവേദന കൊണ്ട് ഈ പറയുന്ന പോലെ ADM-ന് സംഭവിച്ചില്ലേ, അതുപോലെ സ്വയമേവ നിൽക്കക്കള്ളിയില്ലാതെ വന്ന KK Maheshwaran എന്ന് പറയുന്ന മനുഷ്യൻ ഒടുവിൽ തൂങ്ങി മരിച്ചു. അതിന് കാരണക്കാരനാരാണ്? ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുകയാണ് ഇവരുടെ തലയിൽ. എന്നിട്ടും ഒരു രക്ഷയില്ല. എന്നിട്ട് ഇപ്പോഴും പിടിച്ചിരിക്കുകയാണ് നാണം കെട്ട്. സമുദായം മുഴുവൻ തനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ആ അധികാര പദവി, അധികാരത്തിന്റെ അപ്പക്കഷ്ണം വായിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ലജ്ജയുണ്ടോ? അല്ല, അത് ചോദിച്ചിട്ട് കാര്യമില്ല എന്നറിയാം, എങ്കിലും ചോദിച്ചു പോവുകയാണ്. എന്നിട്ട് ശാശ്വതീകാനന്ദയെ കൊലപ്പെടുത്തി, 2002 അദ്ദേഹത്തെ കൊലപ്പെടുത്തി. അതിൻ്റെ എല്ലാം കൃത്യമായ വെളിപ്പെടുത്തലുകൾ KK മഹേഷിന്റെ എഴുത്തുകളിലുണ്ടായിരുന്നു. താൻ മരിക്കുന്നതിന് ഉത്തരവാദി ഇവരായിരിക്കുമെന്ന് കൃത്യമായി പറഞ്ഞു വെച്ചിട്ട് തന്നെയാണ് KK Maheshan യാത്രയായത്. അപ്പോൾ ഇത്ര എല്ലാ കാര്യങ്ങൾ ചെയ്തു വെച്ച ഒരാൾ 29-ാമത്തെ വർഷം ഒരു സംഘടനയെ നശിപ്പിക്കാൻ തുടങ്ങിയതിൻ്റെ 29-ാമത് വർഷം എന്ന് പറയുന്നതായിരിക്കും ശരി, അല്ലെങ്കിൽ ഒരു സമുദായ വഞ്ചനയുടെ 29 വർഷങ്ങൾ എന്ന് പറയുന്നതാവും ശരി. എന്നിട്ടും ഉളുപ്പില്ലാതെ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ സർക്കാരിനെ ഇപ്പൊ പകല് പിണറായി ഭക്തൻ അല്ലെങ്കിൽ CPM ഭക്തൻ, ഉച്ചയ്ക്ക് വേറെ കോൺഗ്രസ് ഭക്തൻ, വൈകുന്നേരം BJP ഭക്തൻ. വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടില്ലാത്ത ഒരാൾ. ഒരു രാഷ്ട്രീയ നിലപാടുണ്ടാവണം. ഇവിടെ ഈ പറയുന്ന EDAയും NIAയും ഒക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ BDJS എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടാക്കി, രാഷ്ട്രീയ സംഘടന. എന്നിട്ട് അതിനെ NDAയിൽ കൊണ്ടുവന്ന് ലയിപ്പിച്ചു. മുക്കിന് മുക്കിന് സ്വന്തം സ്ഥാനാർത്ഥികളെ വില പേശി നിർത്തി. അതിൻ്റെ പിന്നിലുമുണ്ട്.
ആ സ്ഥാനാർത്ഥികൾക്കായി വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ കൈയിട്ട് വാരുക എന്ന ലക്ഷ്യത്തോടു കൂടി അങ്ങനെ അവിടെയും ജനത്തെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ആ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ BDJSന്റെ സ്ഥാനാർത്ഥികളായി പൊട്ടന്മാരെ പോലെ നിൽക്കുന്ന അവരെയും വഞ്ചിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ചെയ്തത്. ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ BDJS സ്ഥാനാർത്ഥിയായി നിർത്തി ജയിപ്പിച്ച് പാർലമെന്റിലേക്കോ ഈ പറയുന്ന നിയമസഭയിലേക്കോ പറഞ്ഞുവിട്ട് അവരുടെ കുടുംബത്തെ നന്നാക്കുക, നവീകരിക്കുക, അല്ലെങ്കിൽ നാടിനെ നന്നാക്കുക, നവീകരിക്കുക എന്നുള്ളതായിരുന്നില്ല ലക്ഷ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഒന്ന് ഇത് തന്നെയായിരുന്നു. കേരളത്തിലേക്ക് കണിച്ചുകുളങ്ങരയിലെ വീട് തിരക്കി വരുന്ന NIAയും EDയെയും വഴിയിൽ തടഞ്ഞു നിർത്താൻ ഒരാൾ വേണം. ഇതേ ഈ പറയുന്ന തുഷാർ vellappally ആന്ധ്രാപ്രദേശിൽ പോയി ഓപ്പറേഷൻ താമര നടത്തി അറിയാം, ഓപ്പറേഷൻ ലോട്ടസ് എന്ന പേരിൽ പണമെറിഞ്ഞുകൊണ്ടുള്ള കളി നടത്തി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ആരോപണ വിധേയനാണ്, പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. സമുദായ വഞ്ചനയുടെ 29 വർഷങ്ങളെന്ന് പറയുന്നതാവും ശരി. എന്നിട്ട് ഈ പറയുന്ന പോലെ അങ്ങോട്ട് ചാഞ്ചാടി ഇങ്ങോട്ട് ചാഞ്ചാടി ഇങ്ങനെ നിൽക്കും. pinarayivijayan എ ആരെങ്കിലും കോൺഗ്രസ്സുകാർ ഇപ്പൊ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ കുറ്റം പറയാനായിട്ട് പോകും. രമ്യ ഹരിദാസ് ചേലക്കരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നെ കാണാൻ വന്നിട്ടേ ഇല്ല, MP ആയിരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ വരണ്ട, ഞാൻ ദൈവമാണ് അല്ലേ, എന്നെ വന്ന് കാണണം, എപ്പോഴും എന്നെ വന്ന് കണ്ടുകൊണ്ടിരിക്കണം. എന്ത് ന്യായമുള്ള പറച്ചില്ല. ഈ രാഷ്ട്രീയക്കാരല്ല എന്താ കണിച്ചുകുളങ്ങരയിലെ vellappally നടേശന്റെ തിണ്ണനിരങ്ങികളാണെന്നാണോ കരുതി വെച്ചിരിക്കുന്നത്? അങ്ങനെ ചെയ്യുന്നവരുണ്ടാകും, തെരഞ്ഞെടുപ്പ് ഫണ്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്. നമുക്കറിയാം, shobhasurendran കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ദൈവത്തിനപ്പുറത്തേക്ക് വെച്ച് വിളക്ക് കത്തിച്ച് വാഴിച്ച ഒരാളാണ് vellappally നടേശൻ എന്ന് നമുക്കറിയാം. എന്തിനു വേണ്ടിയായിരുന്നു? vellappally Natesan പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാ ഈഴവരും കൂടെ ചേർന്നിട്ട് BJPക്ക് ഇട്ട് കുത്തിക്കൊടുക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ, ആ പ്രതീക്ഷ അസ്ഥാനത്താണെന്ന് ഒരു പക്ഷേ എങ്കിലും shobhasurendran തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, BJP തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അത് പണ്ടത്തെ രീതിയായിരുന്നു. കാര്യം vellappally നടേശനെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി, അല്ലെങ്കിൽ ഈഴവർ മനസ്സിലാക്കി തുടങ്ങി, vellappally Natesan ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ കള്ളത്തരം കൊണ്ടും കുടിലത കൊണ്ടും സ്വന്തം കീശയും സ്വന്തം വയറും സ്വന്തം കുടുംബവും നിറയ്ക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് സമുദായത്തിലുള്ള സകലമാന ജനങ്ങളെയും സമുദായത്തിലുള്ള സകലമാന ആളുകളെയും പറ്റിച്ച് വഞ്ചിച്ച് നെറുകേടിൻ്റെ രാഷ്ട്രീയം കൊണ്ട് കളം നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും vellappally Natesan. ഇതിനൊക്കെ ഒരു അറുതി വരേണ്ടതുണ്ട്. ജനങ്ങളെ പറ്റിക്കുന്നതിൻ്റെ, ജനങ്ങളെ വഞ്ചിക്കുന്നതിൻ്റെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന സ്വയമേവ ഒരു സമുദായത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്ന ഇത്തരക്കാർക്ക് വിധി മറ്റൊന്നായിരിക്കണം. അത് ജനങ്ങൾ തീരുമാനിക്കണം. ജനമെന്ന് പറഞ്ഞാൽ ഓരോ ശ്രീനാരായണീയരും ചിന്തിക്കണം, ഇങ്ങനെ ഒരു നേതൃത്വം നമുക്ക് ആവശ്യമുണ്ടോ? ഇവിടെ പല സർക്കാരിൻ്റെ പല ബില്ലുകളും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പല നയങ്ങളും പുറത്തു വന്നു. പിന്നെ ഓരോ സംവരണ ബില്ല് ഇവിടെ പാസ്സാക്കിയതാണ്. എന്നിട്ട് നാളിതുവരെയായി കേരളത്തിൽ ഈ സംവരണ നിയമം നടപ്പിലാക്കാൻ വേണ്ട എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നടത്താൻ ഈ vellappally നടേശനെ കൊണ്ട് കഴിഞ്ഞു?
ഇല്ല. പിന്നോക്ക സംവരണം, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പിന്നോക്ക സംവരണം എന്നുള്ള നിലയിൽ അതിനൊരു നീക്കുപോക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കമ എന്നൊരു അക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടുണ്ടോ? പിന്നെ എന്താണ് സമുദായത്തെ ഉദ്ധരിക്കുക എന്നതുകൊണ്ട് ഈ vellappally Natesan ലക്ഷ്യം വെച്ചിരിക്കുന്നത്? ഇവിടെ നമുക്കറിയാം, SN ട്രസ്റ്റിന്റെ അവിടെ 50 ലക്ഷത്തിലധികം രൂപ കൈയിട്ട് വാരിയതിൻ്റെ കേസും ഈ vellappally നടേശനെതിരെയുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാരുടെ പക്ഷം പിടിച്ചുകൊണ്ട് നിൽക്കുക, തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ എല്ലാം നിശബ്ദരാക്കാനുള്ള ശ്രമം ഈ രാഷ്ട്രീയക്കാരെയും ഈ ഭരണാധികാരികളെയും ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക, എന്നിട്ട് തനിക്ക് എല്ലാ കാലവും ഈ പറയുന്ന കസേരയിൽ ഈ നീണാൾ വാഴാൻ വേണ്ടിയിട്ട് പ്രാതിനിധ്യ വോട്ടവകാശം ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യുക. അതൊക്കെ അതാണ് പറയുന്നത് കുടിലത നിറഞ്ഞു നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞതിന് കാര്യം അതാണ്. ആ പ്രാതിനിധ്യ വോട്ടവകാശം എങ്ങ് ഇംപ്ലിമെന്റ് ചെയ്തേക്കുകയാണ്. കാര്യം എന്താ? തനിക്ക് അനുകൂലമായി ഇതിനെ അപ്പോൾ എന്നിട്ട് പറയാമല്ലോ സമുദായത്തിലുള്ള ആൾക്കാർ മുഴുവൻ എനിക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ, ഈഴവ സമുദായത്തെ കൊണ്ട് കെട്ടിയത് ശരിക്കും vellappally Natesan തന്നെയാണ്. ആ സമുദായത്തിൽ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷിപ്പുകളുടെയും പ്രധാന കാരണക്കാരൻ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെയാണ്. നമുക്കറിയാം, 96 ജനുവരിയിൽ ഇദ്ദേഹം SN ട്രസ്റ്റിന്റെ ആളായി. അതിനുശേഷമാണ് ഈ പറയുന്ന നവംബർ മാസത്തോടു കൂടിയാണ് അദ്ദേഹം SNDP യോഗത്തിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. ഒരു നേട്ടവുമില്ലാത്ത, ഒരു ആത്മാർത്ഥതയില്ലാത്ത ഒരു നേതൃത്വം. ഈ നേതൃത്വത്തിന്റെ കീഴിൽ ഇനിയും ഒരു 10 വർഷം കൂടെ പുലർന്നു പോണോ എന്നുള്ളത് സമുദായ അംഗങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ ശ്രീനാരായണീയരെന്ന് പറയുന്ന വിശ്വാസം പേറി നടക്കുന്നവർ ചിന്തിക്കേണ്ടതാണ് ഈ കാര്യം. ഇനിയും ഇത്തരത്തിലുള്ള കുടിലതയ്ക്ക് 29 എന്നുള്ള 39 അല്ലെങ്കിൽ ഇനിയൊരു അരനൂറ്റാണ്ട് കാലവും ആഘോഷിക്കുമോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ആഘോഷിക്കാൻ വിടുന്നത് കൊണ്ട് തങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് കൂടി സമുദായത്തിൽപ്പെട്ട ഓരോരുത്തരും ചിന്തിക്കണം. ഇതുവരെ സമുദായത്തെ പറ്റിക്കുകയായിരുന്നു vellappally Natesan എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മളേറെ ബഹുമാനിച്ചുകൊണ്ട് ശാശ്വതികാനന്ദയുടെ മരണം, സത്യം പറഞ്ഞ് സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച KK മഹേശന്റെ ആത്മഹത്യ, ഇതൊക്കെ നമുക്ക് നൽകുന്നത് നമ്മുടെ മുന്നിൽ തെളിയിച്ചു കാണിക്കുന്ന ചില പാഠങ്ങളാണ്. ചിലരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. ഈ പറയുന്ന BJPയുടെ വാല് പിടിച്ച് കുറേ കാലം നടക്കാം, കുറേ കാലം CPMന്റെ വാല് പിടിച്ച് നടക്കാം, പിന്നെ CPM ഭരണത്തിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ CPM വിരുദ്ധനായി അഭിനയിക്കാം, പിന്നെ കോൺഗ്രസിന്റെ പക്ഷം പിടിച്ച് നടക്കാം. അപ്പം ഇതെല്ലാം ഒരിക്കലും ഒരു സമുദായ നേതാവെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ല. സമുദായത്തെ വഞ്ചിക്കാൻ വേണ്ടി മൈക്രോ ഫിനാൻസ് പോലുള്ള സമുദായത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി ഈ കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന തരത്തിലേക്ക് ഇതിനെ അധപ്പതിപ്പിച്ചു കൊണ്ടുപോയതും ഈ പറയുന്ന vellappally Natesan തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ അല്ലെങ്കിൽ സമുദായത്തിലുള്ളവർ തന്നെ ഒന്ന് ചിന്തിക്കുക, ഇനിയും ഇത്തരം കുടിലതകൾക്ക് വീണ്ടും വീണ്ടും വാർഷികങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയുള്ള സമയം നമ്മൾ കൊടുക്കണോ അതോ വേണ്ടയോ എന്ന്.